വേണം കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഒരു സമയത്ത് ഇപ്പം ഈ പ്രോഗ്രാം തുടങ്ങുന്നത് പിന്നെ ഒരു ഒരു സീസൺ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് എന്നുള്ള സിക്സ് ഇനി എനിക്ക് ഒരു ഒരു എയ്റ്റ് ഇയേഴ്സിന് മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു അൻപത് രൂപ എടുക്കാൻ ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടും ഫിഫ്റ്റി റുപ്പീസ് ഞാനിങ്ങനെ കോഴി ഇങ്ങനെ എണ്ണി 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 ഇട്ട് രാത്രി തട്ടുകടയിൽ പോയിട്ട് ദോശ എത്ര രൂപ ഹോംബ്ലേറ്റ് എത്ര രൂപ എന്നുമാണ് കഴിച്ചിട്ടുള്ള ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അതിനെ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും എനിക്ക് ഒരു കളർ പെൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട് അപ്പം ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളൊക്കെ മറികടന്നിട്ടാണ് റോക്കി എന്ന ഞാൻ ഇന്ന് ഈ ഒരു ഒരു സ്റ്റേജിലോട്ട് പോകുന്നത് ഞാനൊരു ടാറ്റു ആർട്ടിസ്റ്റാണ് ഞാനൊരു ടാറ്റു സ്റ്റേജിൽ തുടർന്ന് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഒരുപാട് വഴികളും ഒരുപാട് പിന്നെ പരാതികളും ഒരുപാട് കംപ്ലയിൻറ്റ്സൊക്കെ ഞാൻ എൻ്റെ കുടുംബത്തിനും ഞാൻ ആൾക്കാരെ ആൾട്ടി കേട്ടിട്ടുണ്ട് ഒരു ടാറ്റു ആർട്ടിസ്റ്റിൽ നിന്ന് ഞാൻ എപ്പോഴും പ്രൗഡ്ലി തന്നെ പറയുന്നത് എൻ്റെ ടാറ്റു ആർട്ടിസ്റ്റ് ഓക്കെ എനിക്കൊരു സ്റ്റുഡിയോ ഉണ്ട് എൻ്റെ പേര് ടച്ച് ഓഫിൻ്റെ ആണ് ഓക്കെ ഞാൻ ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട് എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് സോ ഞാൻ അതിലും പ്രൗഡ് ചെയ്യുന്നു കാര്യം എനിക്ക് ഇൻട്രസ്റ്റ് ചെയ്യുന്ന എനിക്ക് ഇങ്ങനെ പോകാൻ പറ്റിയല്ലോ അതിന് ഒരു സെലിബ്രിറ്റി ആവാൻ പറ്റിയല്ലോ എന്നുള്ള കാര്യം ഞാൻ ഉറപ്പായിട്ടും ഞാൻ എന്റെ എൻ്റെ തൊഴിലിനെ ഞാൻ പ്രൗഡ് ചെയ്യുന്നു നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും അതിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷൻ ഹഡ്രഡ് പെർസെന്റ് കമ്മിറ്റ്മെന്റ് ഹൺഡ്രഡ് പെർസെന്റ് റെസ്പോൺസിബിലിറ്റി നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് എന്തെങ്കിലും ഒരു അർത്ഥം വേണോ അല്ലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഭൂമിയിൽ ഒരു ചെറിയൊരു അർത്ഥം അത് ഇന്ന് തിരിച്ചു പോകുന്നു ഞാൻ പോകുന്നതെ ഞാൻ ഈ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു ഈ കപ്പ് തിരിച്ചു വരുമ്പോഴത്തേക്കും അതിൻ്റെ കൈകളുണ്ടാവും എന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു അതിന് എനിക്ക് നിങ്ങളുടെ പിന്തുണ അത് വളരെ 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 വലുതാണ് വളരെ വളരെ വേണ്ടപ്പെട്ടതാണ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ കരുതുന്നു ഒന്ന് മാത്രമേ പറയാനുള്ളൂ എനിക്ക് പവർഫുൾ പീപ്പിൾസ് മേക്ക് പ്ലേസസ് പവർഫുൾ നോർത്ത് ഈസ്റ്റ് പവർഫുൾ ഐ എം സൈനിങ് ഔട്ട് വേണം കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഒരു സമയത്ത് ഇപ്പം ഈ പ്രോഗ്രാം തുടങ്ങുന്നത് പിന്നെ ഒരു ഒരു സീസൺ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് ഉള്ള സിക്സ് ഇനി എനിക്ക് ഒരു ഒരു എയ്റ്റി ഇയേഴ്സിന് മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലൊരു അൻപത് രൂപ എടുക്കാൻ ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടും ഫിഫ്റ്റി റുപ്പീസ് ഞാനിങ്ങനെ കോഴിങ്ങനെ എണ്ണി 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 ഇട്ട് രാത്രി തട്ടുകടയിൽ പോയിട്ട് ദോശ എത്ര രൂപ ഹോംലേറ്റ് എത്ര രൂപയെന്നുമാണ് കഴിച്ചിട്ടുള്ള ഒരു അവസ്ഥ എനിക്ക് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പിന്നെ പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുമ്പോഴത്തേക്കും എനിക്ക് ഒരു കളർ പെൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട് അപ്പം ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളൊക്കെ മറികടന്നിട്ടാണ് റോക്കി എന്ന ഞാൻ ഇന്ന് ഈ ഒരു സ്റ്റേജിലോട്ട് പോകുന്നത് ഞാനൊരു ടാറ്റു ആർട്ടിസ്റ്റാണ് ഞാനൊരു ടാറ്റു സ്റ്റുഡിയോ തുടർന്ന് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഒരുപാട് പഴികളും ഒരുപാട് പിന്നെ പരാതികളും ഒരുപാട് കംപ്ലയിന്റ്സ് ഒക്കെ ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്നും ഞാൻ ആൾക്കാരെ ആൾക്കെ കേട്ടിട്ടുണ്ട് ടാറ്റു ആർട്ടിസ്റ്റിൽ നിന്ന് ഞാൻ എപ്പോഴും പ്രൗഡ്ലി തന്നെ പറയുന്നത് എൻ്റെ ടാറ്റു ആർട്ടിസ്റ്റ് ഓക്കെ